നമസ്കാരം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് k surendran പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ 34 സീറ്റ് നേടും, പിന്നെ ഭരണത്തിൻ്റെ കാര്യം അന്നേരം തീരുമാനിക്കാം എന്ന്. അന്ന് പല ഘട്ടങ്ങളിലും പല രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ പരിഹസിച്ച് തള്ളിയ ഒരു വാദമായിരുന്നു. അന്നത്തെ സാഹചര്യത്തിൽ അത് പ്രാക്ടിക്കലായിരുന്നില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. എന്നാൽ ഇന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്ന ഈ 2024 ഈ ദിവസങ്ങളിൽ നമ്മൾ സംസ്ഥാനത്തെ നിയമസഭാ മണ്ഡലങ്ങൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിലെ വോട്ട് വിഹിതം പരിശോധിക്കുമ്പോൾ ഒരു യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. നിയമസഭാ മണ്ഡലങ്ങളുടെ അടിസ്ഥാനത്തിൽ ലോക്സഭയിലെ ഓരോ ലോക്സഭാ മണ്ഡലത്തിൻ്റെ കീഴിലുള്ള നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ട് നില പരിശോധിക്കുന്ന ഘട്ടത്തിൽ 11ഇടത്ത് ബിജെപി മുന്നിൽ നിൽക്കുന്നുണ്ട്. 8ഇടത്ത് ബിജെപി രണ്ടാം സ്ഥാനത്താണ്. സ്വാഭാവികമായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് കടുത്ത മത്സരം കാഴ്ചവെക്കാവുന്ന 19 സീറ്റുകൾ വരികയാണ്. ബിജെപി കഴിഞ്ഞ നിയമസഭാ മണ്ഡലത്തിൽ k surendran 34 സീറ്റാണ് പറഞ്ഞിരുന്നത് എങ്കിലും ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റിലെ മത്സരങ്ങൾ കേരളത്തിൽ നിർണായകമാണ് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതൊക്കെ മണ്ഡലത്തിൽ, അതായത് നിയമസഭാ മണ്ഡല അടിസ്ഥാനത്തിൽ ഉണ്ടായിരിക്കുന്ന മാറ്റം ഏതൊക്കെ മണ്ഡലത്തിൽ എങ്ങനെയൊക്കെ പ്രകടമാണ് എന്ന് പരിശോധിക്കുന്ന ഒരു വീഡിയോ ആണ്. അതിൻ്റെ ഇൻട്രോ എന്നുള്ള നിലക്കാണ് ബിജെപിയുടെ സ്ഥിതി പറഞ്ഞത്. കേരളത്തിൽ ആകെയുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ 110ഇടത്ത് UDF മുന്നിട്ട് നിൽക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നമുക്കറിയാം, ഏകദേശം ഇതിനോടടുത്ത് നിൽക്കുന്ന സ്ഥലത്ത് UDF വിജയിച്ചിരുന്നു. പിന്നീട് വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 99 സീറ്റിലേക്ക് LDF വളരുന്നതും നമ്മൾ കണ്ടിരുന്നു. കേരള രാഷ്ട്രീയത്തിൽ ഇതൊക്കെ സാധാരണയാണ്. എങ്കിൽ പോലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൻ്റെ കാര്യങ്ങൾ പരിശോധിക്കുക എന്നുള്ളത് കൊണ്ട് നമ്മളതിലേക്ക് പോകുന്നതാണ്. LDF വെറും 19 സീറ്റിലാണ് മുന്നിട്ട് നിൽക്കുന്നത്, ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ 11 സീറ്റിൽ BJPയും മുന്നിട്ട് നിൽക്കുന്നു. BJPയുടെ രണ്ടാം സ്ഥാനം ഞാൻ പ്രത്യേകമായി പറഞ്ഞു എന്നേ ഉള്ളൂ, അത് ഗൗരവമുള്ള ഒരു കാര്യമാണ് എന്നുള്ളത് കൊണ്ട്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ സാഹചര്യം നമുക്കറിയാം. കടുത്ത ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ട്. ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്, അതുകൊണ്ട് എല്ലാവരും ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയാണ് വോട്ട് ചെയ്യുക. എങ്കിൽ പോലും നിയമസഭാ മണ്ഡലാടിസ്ഥാനത്തിലുള്ള വോട്ട് പരിശോധനയ്ക്ക് പ്രസക്തിയുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. നമുക്ക് ഓരോ മണ്ഡലങ്ങൾ എടുത്ത് പരിശോധിക്കാവുന്നതാണ്. ഓരോ മണ്ഡലത്തിലെയും ലീഡ് നില പരിശോധിക്കുന്നതും ഉതകും. പ്രത്യേകിച്ചും ഇന്നലെ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുന്നതിനിടയിൽ കണ്ണൂരിൽ ധർമ്മടത്ത് pinarayi vijayan ന്റെ മണ്ഡലത്തിൽ K Sudhakaran ആണ് ഭൂരിപക്ഷം എന്ന നിലയിലുള്ള വലിയ വാർത്തകൾ വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ഇത്തരത്തിൽ പല മണ്ഡലങ്ങളുണ്ട്. ഓരോരുത്തർക്കും അവരവരുടെ മണ്ഡലത്തിലെ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ ഓരോ മണ്ഡലത്തിലൂടെയും കടന്നു പോകുന്നത്. കാസർഗോട്ട് നിന്ന് ആരംഭിക്കാം. കാസർഗോഡ് 4 മണ്ഡലങ്ങൾ LDFന്റെ കോട്ടയായിട്ടാണ് അറിയപ്പെടുന്നത്. നമുക്കറിയാം, നിയമസഭയിലെ പ്രാതിനിധ്യവും നമുക്കറിയാം. അതുകൂടി വെച്ചുകൊണ്ട് നമുക്ക് പരിശോധിക്കാം. രാജ്മോഹൻ ഉണ്ണിത്താനാണ് കാസർഗോട്ടെ സ്ഥാനാർത്ഥി. ഉണ്ണിത്താൻ അവിടുത്തെ അടിവേരിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് കഴിഞ്ഞ 5 വർഷം കാഴ്ചവെച്ചത്. ഓരോ കളിയാട്ടപ്പറമ്പിലും അദ്ദേഹം ഇറങ്ങിച്ചെന്നു. ഓരോ കളിയാട്ടത്തിൻ്റെ ഇടത്തും അദ്ദേഹം ചർച്ചയായി. ചിലപ്പോൾ പാർട്ടിയിൽ നിന്ന് തന്നെ, കോൺഗ്രസിൽ നിന്ന് തന്നെ കടുത്ത വിമത പ്രവർത്തനം പോലും ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് ഈ ഇടവേളയിൽ, ഇലക്ഷന് ശേഷമുള്ള ഇടവേളയിൽ ഫലം വരുന്നതിന് മുമ്പ് ഉണ്ണിത്താൻ തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നത്. എന്നിട്ട് പോലും UDFൻ്റെ പ്രവർത്തകർ തന്നെ അല്ലെങ്കിൽ പ്രാദേശിക നേതാക്കൾ തന്നെ അദ്ദേഹത്തിനെതിരായി പ്രവർത്തിച്ചു. ഒപ്പം തന്നെ CPM കടുത്ത ശ്രമമാണ് നടത്തിയത് MV ബാലകൃഷ്ണനെ വിജയിപ്പിക്കാൻ. അങ്ങനെ മാഷ് തോൽക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത് ഉണ്ണിത്താൻ്റെ വ്യക്തിപരമായ മികവ് കൂടിയാണ്. CPMൻ്റെ അപ്രമാദിത്വമുള്ള പാർലമെൻറ്റ് മണ്ഡലത്തിൽ പോലും നുഴഞ്ഞു കയറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. LDFൻ്റെ കയ്യിലുള്ള മണ്ഡലങ്ങൾ പോലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി അവിടെ നിന്ന് നഷ്ടപ്പെട്ടു എന്നത് യാഥാർത്ഥ്യമാണ്. മഞ്ചേശ്വരമാണ് ഒരു മണ്ഡലം, ഒന്നാമത്തെ മണ്ഡലം. 16,749 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് മഞ്ചേശ്വരത്ത് ഉണ്ണിത്താന് ലഭിച്ചത്. കാസർഗോഡ് 26,375 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ലഭിച്ചത്. ഉദുമയിൽ 12,281 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ണിത്താന് ലഭിച്ചു. കാഞ്ഞങ്ങാട് 2,050 വോട്ടിൻ്റെ ഭൂരിപക്ഷം LDFനാണ്. തൃക്കരിപ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ 10,451 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ണിത്താന് ലഭിച്ചു. പയ്യന്നൂരിൽ CPM LDF ആണ് മുന്നിട്ട് നിന്നത് 13,257 വോട്ടിന്. പയ്യന്നൂരാണ് മികച്ച ലീഡ് LDFന് നൽകിയത് നിയമസഭാ മണ്ഡലം. കല്യാശ്ശേരിയിൽ 1058 വോട്ടിൻ്റെ ഭൂരിപക്ഷം അദ്ദേഹത്തിന് ലഭിച്ചു. അതായത് കാഞ്ഞങ്ങാടും പയ്യന്നൂരും കല്യാശ്ശേരി നിയമസഭാ മണ്ഡലങ്ങൾ മാത്രമാണ് MV Balakrishnan മാഷക്കൊപ്പം നിന്നത്. ബാക്കി മഞ്ചേശ്വരം, കാസർഗോഡ്, ഉദുമ, തൃക്കരിപ്പൂർ പോലും അദ്ദേഹത്തിനൊപ്പമാണ് നിന്നത്, ഉണ്ണിത്താനൊപ്പമാണ് നിന്നത് എന്നതാണ് ഒരു രാഷ്ട്രീയ യാഥാർത്ഥ്യം. ഇനി കണ്ണൂരിലേക്ക് വന്നാൽ കണ്ണൂരിൽ 2 മണ്ഡലം ഒഴികെ ബാക്കി എല്ലാ മണ്ഡലങ്ങളും K സുധാകരനൊപ്പമാണ് നിന്നത്. തളിപ്പറമ്പ് MV Govinda മാഷ മണ്ഡലമാണ്. അവിടെ 8,787 വോട്ടിൻ്റെ ഭൂരിപക്ഷം K sudhakaran ലഭിച്ചു. ഇരിക്കൂറിൽ 34,786 വോട്ടിൻ്റെ ഭൂരിപക്ഷം K sudhakaran ലഭിച്ചു. അഴീക്കോട് 22,218 വോട്ടിൻ്റെ ഭൂരിപക്ഷം K സുധാകരന്. കണ്ണൂരിൽ 26,030 വോട്ടിൻ്റെ ഭൂരിപക്ഷം സുധാകരൻ ലഭിച്ചു. പേരാവൂരിൽ 23,481 വോട്ടിൻ്റെ ഭൂരിപക്ഷം സുധാകരൻ ലഭിച്ചു. എന്നാൽ pinarayi vijayan ന്റെ മണ്ഡലമായ ധർമ്മടത്ത് 2,616 വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് MV ജയരാജന് ലഭിച്ചത്. മട്ടന്നൂരിൽ ശൈലജ ടീച്ചറുടെ മണ്ഡലത്തിൽ 3,034 വോട്ടിൻ്റെ ഭൂരിപക്ഷവും K sudhakaran ലഭിച്ചു. ഇതാണ് കണ്ണൂരിലെ സ്ഥിതി. ഇനി വടകരയാണ്. വടകരയിൽ ശൈലജ ടീച്ചർ ജയിക്കുമെന്ന് എക്സിറ്റ് പോളുകൾ പോലും ചിലത് പറഞ്ഞിരുന്നു. പക്ഷേ അവിടുത്തെ സ്ഥിതി അതിലും ദയനീയമാണ്. വടകരയിൽ ഒരൊറ്റൊരു മണ്ഡലമാണ് CPM-നൊപ്പം LDF-നൊപ്പം ശൈലജ ടീച്ചർക്കൊപ്പം നിന്നത്. അത് തലശ്ശേരി മാത്രമാണ്. തലശ്ശേരിയിൽ 8,630 വോട്ടിൻ്റെ ഭൂരിപക്ഷം ശൈലജ ടീച്ചർക്കുണ്ടായിരുന്നു. ബാക്കി എല്ലാ മണ്ഡലങ്ങളും ഞാൻ വായിക്കാം. കൂത്തുപറമ്പ് 10,788 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഷാഫിക്ക് ലഭിച്ചു. വടകരയിൽ 22,082 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഷാഫിക്ക് ലഭിച്ചു. കുറ്റിയാടിയിൽ 23,633 വോട്ടിൻ്റെ ഭൂരിപക്ഷം. നാദാപുരത്ത് 23,877 വോട്ടിൻ്റെ ഭൂരിപക്ഷം. കൊയിലാണ്ടിയിൽ 24,063 വോട്ടിൻ്റെ ഭൂരിപക്ഷം. പേരാമ്പ്രയിൽ 19,085 വോട്ടിൻ്റെ ഭൂരിപക്ഷവും ഷാഫിക്ക് ലഭിച്ചു. അതായത് തലശ്ശേരി ഒഴികെ ബാക്കി എല്ലാ മണ്ഡലങ്ങളും ഷാഫിക്കൊപ്പമാണ് നിന്നത് വടകര ലോക്സഭാ മണ്ഡലത്തിൽ.
ഇനി വയനാട്ടിലാണ്. വയനാട്ടിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല. വയനാട്ടിൽ എല്ലാ മണ്ഡലങ്ങളും UDFിനൊപ്പം നിന്ന കാഴ്ചയാണ്. സ്വാഭാവികമാണ്, രാഹുൽ ഗാന്ധിയാണ് വയനാട്ടിലെ സ്ഥാനാർത്ഥി എന്ന് നമുക്കറിയാം. മാനന്തവാടിയിൽ 38,721 വോട്ടിൻ്റെ ഭൂരിപക്ഷം, ബത്തേരിയിൽ 43,981 വോട്ടിൻ്റെ ഭൂരിപക്ഷം, കൽപ്പറ്റയിൽ 49,657 വോട്ടിൻ്റെ ഭൂരിപക്ഷം, തിരുവമ്പാടിയിൽ 46,556 വോട്ടിൻ്റെ ഭൂരിപക്ഷം, ഏറനാട് 57,743 വോട്ടിൻ്റെ ഭൂരിപക്ഷം, നിലമ്പൂരിൽ 56,363 വോട്ട്, വണ്ടൂരിൽ 68,684 വോട്ടിൻ്റെ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിക്ക്. വയനാട്ടിലെ എല്ലാ മണ്ഡലങ്ങളും രാഹുൽ ഗാന്ധിക്കാണ് പിന്തുണ നൽകിയിരിക്കുന്നത്. ഭൂരിപക്ഷം എല്ലാ മണ്ഡലങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് ലഭിച്ചു. ഇനി കോഴിക്കോട്ടേക്ക് വന്നാൽ കോഴിക്കോടും സ്ഥിതി വ്യത്യസ്തമല്ല. എല്ലാ മണ്ഡലങ്ങളും MK Raghavan പിന്തുണ, ലീഡ് നൽകുന്ന സാഹചര്യമാണ്. വിചിത്രമായൊരു കാര്യം, ലോക്സഭാ മണ്ഡലങ്ങളിൽ ചിലതിൻ്റെ കീഴിലുള്ള എല്ലാ നിയമസഭാ മണ്ഡലങ്ങളും LDFിനുള്ള ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ അതൊക്കെ തിരിച്ചായി എന്നുള്ള ഒരു യാഥാർത്ഥ്യമുണ്ട്. ഇപ്പോൾ കോഴിക്കോടാണെങ്കിൽ ബാലുശ്ശേരി 17,634 വോട്ടിൻ്റെ ഭൂരിപക്ഷം, ഏലത്തൂർ 10,491-ൻ്റെ ഭൂരിപക്ഷം, കോഴിക്കോട് നോർത്ത് 14,931, കോഴിക്കോട് സൗത്ത് 21,063, ബേപ്പൂർ 19,561, കുന്നമംഗലം 23,302, കൊടുവള്ളി 38,644. ഇങ്ങനെ MK Raghavan എല്ലാ മണ്ഡലത്തിലും ഭൂരിപക്ഷം കോഴിക്കോട് ലോക്സഭാ മണ്ഡലങ്ങളുടെ കീഴിലുള്ള നിയമസഭാ മണ്ഡലങ്ങൾ നൽകി. മലപ്പുറം ലീഗിൻ്റെ കോട്ടയാണ് മിക്ക മണ്ഡലങ്ങളും. എങ്കിൽ പോലും നമുക്ക് നോക്കാം, എല്ലാ മണ്ഡലങ്ങളും ലീഗിനൊപ്പം നിന്നു. മലപ്പുറത്ത് ET വലിയ ഭൂരിപക്ഷത്തിൽ, രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ ഏറ്റവും കൂടിയ ഭൂരിപക്ഷം ETക്കാണ് കേരളത്തിൽ. കൊണ്ടോട്ടി 44,987, മഞ്ചേരി 42,320, പെരിന്തൽമണ്ണ 26,799, മങ്കട 41,033, മലപ്പുറം 54,041, വേങ്ങര 56,397, വള്ളിക്കുന്ന് 33,182. ഇത്രയും ഭൂരിപക്ഷമാണ് ETക്ക് മലപ്പുറം മണ്ഡലം നൽകിയത് ഓരോ നിയമസഭാ മണ്ഡലങ്ങളും. ഇനി പൊന്നാനിയിലേക്ക് കടന്നാൽ പൊന്നാനി സമസ്തയുടെയൊക്കെ സ്വാധീനം മൂലം ഹംസ ലീഗിൽ നിന്ന് ഇങ്ങോട്ട് ചാടി വന്ന LDFിലേക്ക് ചാടി വന്ന ഹംസ ജയിക്കും എന്നാണ് LDFിൻ്റെ നേതൃത്വം കരുതിയിരുന്നത്. എന്നാൽ അത് യാഥാർത്ഥ്യമായില്ല. മൊത്തത്തിലുള്ള തരംഗം അതിൻ്റെ കാരണമാണ്. എങ്കിൽ പോലും എന്തെങ്കിലും ഒരു ലക്ഷണമെങ്കിലും കാണിക്കണ്ടേ? സമസ്ത ഇത്രയും പണിയെടുത്തു എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അതിൻ്റെ ഒന്നും ഗുണം LDFിന് കിട്ടിയില്ല. പൊന്നാനിയിലും എല്ലാ മണ്ഡലങ്ങളും UDFിനൊപ്പമാണ് നിന്നത്. അബ്ദുൾ സമദ് സമദാനിക്ക് കിട്ടിയ ഭൂരിപക്ഷം ഓരോ മണ്ഡലത്തിൽ നിന്നായി നോക്കാം. തിരൂരങ്ങാടി 54,147, താനൂർ 41,969, തിരൂർ 50,330, കോട്ടയ്ക്കൽ 45,927, തവനൂർ 18,016, പൊന്നാനി 15,416, തൃത്താല 9,203 എന്നിങ്ങനെയാണ് പൊന്നാനിയിൽ സമദാനിക്ക് കിട്ടിയ ഭൂരിപക്ഷം. ഇനി പാലക്കാടാണ്. പാലക്കാടും വിചിത്രമായ സാഹചര്യത്തിലാണ്. LDFിനൊപ്പം നിൽക്കുന്ന മൊത്തത്തിൽ ലോക്സഭാ മണ്ഡലത്തിൻ്റെ കീഴിൽ LDFിനൊപ്പം ഭൂരിപക്ഷവും നിന്നിട്ടുള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ്. എ വിജയരാഘവൻ ജയിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാൽ എ വിജയരാഘവനും മുതൽ എളമരം കരീം വരെ PB അംഗവും കേന്ദ്ര കമ്മിറ്റി അംഗവും ഉൾപ്പെടെയുള്ള ആളുകൾ തോൽവിയിലേക്ക് നയിച്ചു. എല്ലാവരുടെയും കാര്യം നമുക്കറിയാം, 19 ആളുടെയും കാര്യം നമുക്കറിയാം. ഈ പാലക്കാടിൻ്റെ ഭൂരിപക്ഷം എങ്ങനെയാണെന്ന് നോക്കാം. പാലക്കാട് 2 മണ്ഡലങ്ങളിൽ മാത്രമാണ് LDFിന് ഭൂരിപക്ഷം ലഭിച്ചത്. ഷൊർണൂരും മലമ്പുഴയിലും. ഷൊർണൂരിൽ 3751 വോട്ടിന് വിജയരാഘവൻ മുന്നിൽ നിന്നു. മലമ്പുഴയിൽ 6520 വോട്ടിന് വിജയരാഘവൻ മുന്നിൽ നിന്നു എന്നുള്ളതാണ് വ്യത്യസ്തമായ കാര്യം. എന്നാൽ ബാക്കി മണ്ഡലങ്ങൾ നോക്കാം. പട്ടാമ്പിയിൽ 27,136, ഒറ്റപ്പാലം 2208, കോങ്ങാട് 6658, മണ്ണാർക്കാട് 32,104, പാലക്കാട് 9707 എന്നിങ്ങനെ VK Sreekandan അകമഴിഞ്ഞ പിന്തുണ എല്ലാ മണ്ഡലങ്ങളും ബാക്കിയുള്ള മണ്ഡലങ്ങൾ 2 മണ്ഡലങ്ങൾ ഒഴികെയുള്ളവ എല്ലാം നൽകി എന്നുള്ളതാണ്. ഇനി ആലത്തൂരിലെത്തിയാൽ ആലത്തൂരും സ്ഥിതി അനുകൂലമായ ഒരു സാഹചര്യമാണ്. ആലത്തൂർ വിജയിച്ചത് K രാധാകൃഷ്ണനാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അവിടെ ഭൂരിഭാഗവും LDFിനൊപ്പമായിരിക്കും നിന്നിട്ടുണ്ടാവുക. എങ്കിൽ പോലും 3 മണ്ഡലങ്ങൾ UDFിനൊപ്പം നിന്നിട്ടുണ്ട് ആലത്തൂരിൽ. ചിറ്റൂർ, നെന്മാറ, വടക്കാഞ്ചേരി എന്നിവയാണ്. ചിറ്റൂരിൽ 1472 വോട്ടിൻ്റെ ഭൂരിപക്ഷം രമ്യ ഹരിദാസിനുണ്ട്. നെന്മാറയിൽ 1317 വോട്ടിൻ്റെ ഭൂരിപക്ഷം രമ്യക്കുണ്ട്. വടക്കാഞ്ചേരിയിൽ 614-ൻ്റെ ഭൂരിപക്ഷവും രമ്യ ഹരിദാസിനുണ്ട്. LDFിന് ഭൂരിപക്ഷം കിട്ടിയ മണ്ഡലങ്ങൾ തരൂർ 5192, ആലത്തൂർ 8798, ചേലക്കര 5173, കുന്നംകുളം 3827 എന്നിങ്ങനെയാണ് ഭൂരിപക്ഷം. നിയമസഭാ മണ്ഡലത്തിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. അങ്ങനെയുള്ള അവസ്ഥയിൽ നിന്നാണ് വിജയിച്ചുവെങ്കിലും K Radhakrishnan ഉണ്ടായിരിക്കുന്ന ഈ അവസ്ഥ. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ മികവ് എന്ന് നമ്മൾ പ്രത്യേകം പറയേണ്ട സാഹചര്യം കൂടിയുണ്ട്. LDFിൻ്റെ മറ്റ് മണ്ഡലങ്ങളെല്ലാം ആഞ്ഞടിച്ച എതിർ വികാരത്തെ മറികടക്കാൻ K Radhakrishnan എന്ന വ്യക്തിക്ക് കഴിഞ്ഞു എന്നുള്ളത് കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ ഓർമ്മിക്കുന്നത് നന്നായിരിക്കും. ഇനി തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയം കേരളത്തിൽ BJPക്ക് ലഭിച്ച ഏറ്റവും വലിയ സന്തോഷങ്ങളിൽ ഒന്നാണ്. ഇരു മുന്നണികൾക്കും ലഭിച്ച വലിയൊരു ആഘാതവും സുരേഷ് ഗോപിയുടെ NDAയുടെ ആദ്യത്തെ ലോക്സഭയിലേക്കുള്ള വിജയമാണ്. നേരത്തെ PC Thomas ജയിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അതിൽ നിന്ന് വ്യത്യസ്തമായി PC Thomas മറ്റൊരു പാർട്ടിയുടെ പേരിലാണ് മത്സരിച്ചത്. അത് അങ്ങനെ NDA സ്ഥാനാർത്ഥിയായതാണ്. ഇവിടെ സുരേഷ് ഗോപി BJP സ്ഥാനാർത്ഥിയായി NDAക്ക് വേണ്ടി മത്സരിച്ചതാണ്. ഗുരുവായൂർ ഒഴികെ ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും സുരേഷ് ഗോപിക്ക് ലീഡ് നൽകി. ഗുരുവായൂരിൽ 7406 വോട്ടിൻ്റെ ലീഡ് K മുരളീധരന് ലഭിച്ചു. ബാക്കി മണ്ഡലങ്ങൾ നോക്കാം. മണലൂർ 8013, ഒല്ലൂർ 10363, തൃശ്ശൂർ 14117, നാട്ടിക 13945, ഇരിങ്ങാലക്കുട 13016, പുതുക്കാട് 12692 എന്നിങ്ങനെയാണ് സുരേഷ് ഗോപിക്ക് ഭൂരിപക്ഷം ലഭിച്ച മണ്ഡലങ്ങളിൽ. 6 മണ്ഡലങ്ങൾ സുരേഷ് ഗോപിക്കൊപ്പം നിന്നു, ഒരു മണ്ഡലം UDFിനൊപ്പം നിന്നു. പക്ഷേ K Muraleedharan ഗുരുവായൂരിൽ മാത്രം മുന്നിട്ട് നിന്നുവെങ്കിലും മറ്റുള്ള മണ്ഡലങ്ങളിൽ അമ്പയെ പിന്തള്ളിപ്പോയി. അതുകൊണ്ടാണ് മൂന്നാം സ്ഥാനത്തേക്ക് അദ്ദേഹം തള്ളപ്പെട്ടത്. UDFൻ്റെ വോട്ടുകൾ ഒരുപക്ഷെ കഴിഞ്ഞ തവണ TN Prathapan കൂടുതലായി ഉണ്ടായിരുന്ന അത്രയും വോട്ടുകളാണ് ഇത്തവണ മുരളീധരന് കുറഞ്ഞത്. അത്രയും വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ഇത്തവണ സുരേഷ് ഗോപിക്ക് ഉണ്ടായത് എന്നുള്ളതാണ്. നേരെ മറിച്ച് സുനിൽകുമാറൊക്കെ വോട്ട് വർദ്ധിപ്പിക്കുകയും ചെയ്തു എന്നുള്ള സാഹചര്യം കൂടി അവിടെ ഉണ്ട്. ഇനി ചാലക്കുടിയാണ്. ചാലക്കുടിയിൽ രണ്ടിടത്ത് മാത്രമാണ് LDF ഒന്നാം സ്ഥാനത്തെത്തിയത്. കയ്പമംഗലത്തും കൊടുങ്ങല്ലൂരും. രവീന്ദ്രനാഥ മാഷായിരുന്നു സ്ഥാനാർത്ഥി. കയ്പമംഗലത്ത് 16,688 വോട്ടിൻ്റെ ലീഡ് അദ്ദേഹത്തിനുണ്ട്. കൊടുങ്ങല്ലൂരിൽ 366 വോട്ടിൻ്റെ ലീഡുമുണ്ട്. ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും 5 മണ്ഡലങ്ങളിലും UDFന് ബെന്നി ബെഹന്നാൻ്റെ ഭൂരിപക്ഷം ഞാൻ വായിക്കാം. ചാലക്കുടി 5716, പെരുമ്പാവൂർ 13,950, അങ്കമാലി 16,867, ആലുവ 23,921, കുന്നത്തുനാട് 6,360. ഇനി എറണാകുളമാണ്. എറണാകുളത്ത് ഹൈബിയുടെ കുതിപ്പിന് പിന്തുണയേക്കൊണ്ട് എല്ലാ മണ്ഡലങ്ങളിലും അദ്ദേഹത്തിന് നല്ല ഭൂരിപക്ഷമുണ്ട്. കളമശ്ശേരി 38,447, പറവൂർ 26,395, വൈപ്പിൻ 29,868, കൊച്ചി 40,286, തൃപ്പൂണിത്തറ 31,965, എറണാകുളം 37,069, തൃക്കാക്കര 44,900. ഇടുക്കി ഡീൻ കുര്യാക്കോസിൻ്റെ തേരോട്ടമായിരുന്നു ഇടുക്കിയിൽ. അവിടെയും എല്ലാ നിയമസഭാ മണ്ഡലങ്ങളും ഡീൻ കുര്യാക്കോസിന് ഭൂരിപക്ഷം നൽകി. മൂവാറ്റുപുഴ 27,620, കോതമംഗലം 20,481, ദേവികുളം 12,437, ഉടുമ്പൻചോല 6,760, തൊടുപുഴ 33,620, ഇടുക്കി 15,595, പീരുമേട് 14,641 എന്നതാണ് ഇടുക്കിയിലെ നിയമസഭാ മണ്ഡലങ്ങളിലെ എല്ലാ മണ്ഡലങ്ങളിലെയും UDFൻ്റെ ലീഡ്. കോട്ടയത്തേക്ക് വന്നാൽ കോട്ടയത്ത് ജോസ് കെ മാണി ഇങ്ങോട്ട് വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ഒരു മണ്ഡലം മാത്രമാണ് ചാഴിക്കാടനൊപ്പം LDFനൊപ്പം നിന്നത്. ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും UDF മുന്നിൽ പോയി. കേരള കോൺഗ്രസ്, ഞാൻ വായിക്കാം, LDFനൊപ്പം നിന്നത് വൈക്കം മാത്രമാണ്. CK ആശയുടെ മണ്ഡലം മാത്രമാണ് 5,196 വോട്ടിൻ്റെ ലീഡ് ചാഴിക്കാടൻ ലഭിച്ചു. ബാക്കിയുള്ള മണ്ഡലങ്ങളിൽ പിറവം 15,655, പാല 12,465, ഏറ്റുമാനൂർ 9,610, കോട്ടയം 15,655, പുതുപ്പള്ളി 27,100, കടുത്തുരുത്തി 11,474 എന്ന ഭൂരിപക്ഷങ്ങളാണ് ഓരോ മണ്ഡലവും UDFന് നൽകിയത്. ഇനി ആലപ്പുഴയിലാണ്. ആലപ്പുഴ എല്ലാ മണ്ഡലവും KC വേണുഗോപാലിനൊപ്പം നിന്നു. ആലപ്പുഴയിലെ വോട്ട് നില ഇങ്ങനെയാണ്, ലീഡ് നില ഇങ്ങനെയാണ്. ആലപ്പുഴയ്ക്ക് കീഴിലുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ അരൂർ 11,016, ചേർത്തല 843, ആലപ്പുഴ 18,418, അമ്പലപ്പുഴ 14,555, ഹരിപ്പാട് 6,697, കായംകുളം 2,196, കരുനാഗപ്പള്ളി 8,925 എന്ന നിലയാണ് നിയമസഭാ മണ്ഡലങ്ങളിലുള്ളത്. മാവേലിക്കര 3 മണ്ഡലങ്ങൾ അരുൺകുമാറിനൊപ്പം LDFനൊപ്പം നിന്നിരുന്നു. പക്ഷേ അതിന് മുകളിലുള്ള ഭൂരിപക്ഷത്തിൽ കൊടിക്കുന്നിൽ വിജയിക്കുകയായിരുന്നു. ആ LDFിനൊപ്പം നിന്ന മണ്ഡലങ്ങൾ ഇവയാണ്: മാവേലിക്കര, കുന്നത്തൂർ, കൊട്ടാരക്കര എന്നീ മണ്ഡലങ്ങൾ മാത്രമാണ്. മാവേലിക്കരയിൽ 6166-ഉം കുന്നത്തൂരിൽ 1347-ഉം കൊട്ടാരക്കരയിൽ 3403 വോട്ടിൻ്റെ ഭൂരിപക്ഷം അരുൺകുമാറിന് ലഭിച്ചു. കൊടിക്കുന്നിലിനൊപ്പം നിന്ന മണ്ഡലങ്ങൾ ചങ്ങനാശ്ശേരി 16,450, കുട്ടനാട് 871, ചെങ്ങന്നൂർ 1638, പത്തനാപുരം 1458 എന്നതാണ് മാവേലിക്കരയിലെ സ്ഥിതി. പത്തനംതിട്ടയിലാണെങ്കിൽ തോമസ് ഐസക്കായിരുന്നു LDFിൻ്റെ സ്ഥാനാർത്ഥി. ഒരു മണ്ഡലത്തിലും ഐസക്കിന് ഭൂരിപക്ഷം ലഭിച്ചിട്ടില്ല നിയമസഭാ മണ്ഡലങ്ങളിൽ. എല്ലായിടത്തും ആന്റോ ആന്റണിയുടെ തേരോട്ടമായിരുന്നു. ആന്റോ ആന്റണിക്ക് ലഭിച്ച മണ്ഡലങ്ങളിലെ ഭൂരിപക്ഷം കാഞ്ഞിരപ്പള്ളി 9,800, പൂഞ്ഞാർ 12,610, തിരുവല്ല 11,530, റാന്നി 9,597, ആറന്മുള 14,717, കോന്നി 2,579, അടൂർ 2,286 എന്നതാണ് പത്തനംതിട്ടയിലെ ഭൂരിപക്ഷങ്ങൾ ഓരോ മണ്ഡലത്തിലെയും. കൊല്ലത്തേക്ക് വന്നാൽ NK പ്രേമചന്ദ്രൻ്റെ അപ്രമാദിത്വം വ്യക്തമാക്കിയ തെരഞ്ഞെടുപ്പാണ്. മുകേഷിനെ തോൽപ്പിച്ച മണ്ഡലം. കൊല്ലത്ത് എല്ലാ മണ്ഡലങ്ങളും പ്രേമചന്ദ്രനൊപ്പം നിന്നു. ചവറ 25,846, പുനലൂർ 18,044, ചടയമംഗലം 14,619, കുണ്ടറ 27,105, കൊല്ലം 23,792, ഇരവിപുരം 23,678, ചാത്തന്നൂർ 15,571. എല്ലാ മണ്ഡലങ്ങളും LDFിനൊപ്പമുള്ളതാണ്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പം പ്രേമേന്ദ്രനൊപ്പമാണ് എന്ന വിചിത്രമായ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സാഹചര്യമാണ് ഇത്തവണയും തുടർന്നത്. ഇനി ആറ്റിങ്ങലാണ്. ആറ്റിങ്ങലാണ് BJPക്ക് ജയിക്കാത്തയിടത്ത് കിട്ടിയ മണ്ഡലമുള്ളത്. ആറ്റിങ്ങലിൽ വി മുരളീധരനായിരുന്നു BJPയുടെ സ്ഥാനാർത്ഥി. അടൂർ പ്രകാശ് വിജയിച്ചു. വി ജോയ് LDFിന് വേണ്ടി അവിടെ മത്സരിച്ചു. വി ജോയ്ക്കൊപ്പം വർക്കല മാത്രമാണ് നിന്നത്, 5114 വോട്ട് ഭൂരിപക്ഷത്തിൽ. എന്നാൽ ആറ്റിങ്ങൽ, കാട്ടാക്കട ഈ രണ്ട് മണ്ഡലങ്ങൾ BJPക്കൊപ്പം നിന്നു. ആറ്റിങ്ങലിൽ 6287 വോട്ടിൻ്റെ ഭൂരിപക്ഷം മുരളീധരൻ ലഭിച്ചു. കാട്ടാക്കടയിൽ 4779 വോട്ടിൻ്റെ ഭൂരിപക്ഷവും അദ്ദേഹത്തിന് ലഭിച്ചു. മറ്റ് അടൂർ പ്രകാശിനൊപ്പം നിന്ന നാല് മണ്ഡലങ്ങൾ ചിറയിൻകീഴ് 2821 വോട്ടിൻ്റെ ഭൂരിപക്ഷം, നെടുമങ്ങാട് 395, വാമനപുരം 5050, അരുവിക്കര 2232 എന്ന നിലയിലാണ് ഭൂരിപക്ഷം. തിരുവനന്തപുരത്ത് LDFിനൊപ്പം ഒരു മണ്ഡലവും ഇല്ല. പന്ന്യൻ രവീന്ദ്രന് ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങളില്ല. നേരെ മറിച്ച് BJPക്ക് ഭൂരിപക്ഷമുള്ള 3 മണ്ഡലങ്ങളുണ്ട്. ബാക്കി 4 മണ്ഡലങ്ങളിലെ ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ശശി തരൂർ വിജയിച്ചത്. BJPക്ക് ഭൂരിപക്ഷമുള്ള മണ്ഡലങ്ങൾ കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, നേമം 3 മണ്ഡലങ്ങളാണ്. കഴക്കൂട്ടത്ത് 10,842 വോട്ടിൻ്റെ ഭൂരിപക്ഷം, വട്ടിയൂർക്കാവ് 8,162 വോട്ടിൻ്റെ ഭൂരിപക്ഷം രാജീവ് ചന്ദ്രശേഖറിന്, നേമത്ത് 22,126 വോട്ടിൻ്റെ ഭൂരിപക്ഷം രാജീവ് ചന്ദ്രശേഖറിനുണ്ട്. ചുരുക്കത്തിൽ കൂടിയ ഭൂരിപക്ഷം നേമത്താണ്. അപ്പോൾ സ്വാഭാവികമായി നേമത്തിൽ BJPയുടെ രാഷ്ട്രീയ വോട്ടും ഉള്ള സാഹചര്യമുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖർ നേമത്ത് മത്സരിക്കാനുള്ള സാധ്യത തെളിയുകയാണ് എന്നുള്ളത് ഒരു വസ്തുതയാണ്. രണ്ടാമത് നിൽക്കുന്നത് വട്ടിയൂർക്കാവ് അല്ല, കഴക്കൂട്ടമാണ്. 10,842 വോട്ട്. അപ്പോൾ കഴക്കൂട്ടം പക്ഷേ അദ്ദേഹം മത്സരിക്കില്ല. അത് നേരത്തെ വി മുരളീധരൻ മത്സരിച്ച മണ്ഡലമാണ്. അതുകൊണ്ട് വി മുരളീധരൻ ചിലപ്പോൾ കഴക്കൂട്ടത്തും മത്സരിക്കാൻ ചാൻസ് ഉണ്ട്. മറ്റേ ആറ്റിങ്ങൽ കാട്ടാക്കട വിട്ട് കഴക്കൂട്ടം അദ്ദേഹത്തിൻ്റെ സ്വന്തം മണ്ഡലം, അതായത് മത്സരിക്കാൻ കഴിഞ്ഞ തവണയും തിരഞ്ഞെടുത്ത മണ്ഡലം എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് കഴക്കൂട്ടം അങ്ങനെ പോവും, അല്ലെങ്കിൽ നേമം അല്ലെങ്കിൽ വട്ടിയൂർക്കാവിലായിരിക്കും rajeeve chandrasekar വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാധ്യത. വട്ടിയൂർക്കാവ് VK പ്രശാന്താണ് നിലവിൽ LDFൻ്റെ മണ്ഡലമാണ്. എന്നാൽ തിരുവനന്തപുരത്ത് ശശി തരൂരിന് ഭൂരിപക്ഷം നൽകിയ മണ്ഡലങ്ങൾ ഏതാണെന്ന് നോക്കിയാൽ തിരുവനന്തപുരം 4541, പാറശാല 12,372, കോവളം 16,666, നെയ്യാറ്റിൻകര 22,613 എന്നതാണ് സ്ഥിതി. ഇതാണ് നിയമസഭാ മണ്ഡലങ്ങളുടെ സ്ഥിതി. എന്നാൽ നേരത്തെ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് BJP എത്തിയ മണ്ഡലങ്ങളുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ അവതരിപ്പിക്കുകയാണ്. BJP രണ്ടാം സ്ഥാനത്ത് എത്തിയത് മാത്രമാണ് പറയുന്നത്. മറ്റ് മണ്ഡലങ്ങളിൽ നമ്മൾ നേരത്തെ പറഞ്ഞ മൊത്തത്തിലുള്ള ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നേ പറയുള്ളൂ. മറ്റത് അസാധാരണമായ സാഹചര്യമല്ല. LDF UDF മാറി മാറി ഒന്നും രണ്ടും ആയി വരാറുണ്ട്. എന്നാൽ BJP 8 മണ്ഡലങ്ങളിൽ ഈ ഇലക്ഷനിൽ രണ്ടാം സ്ഥാനത്തുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രണ്ടാം സ്ഥാനത്ത് തിരുവനന്തപുരം, കോവളം, നെയ്യാറ്റിൻകര, ഹരിപ്പാട് രണ്ടാം സ്ഥാനത്താണ്. രമേശ് ചെന്നിത്തലയ്ക്ക് ഭീഷണിയാണ്. കായംകുളം, പാലക്കാട്, മഞ്ചേശ്വരം, കാസർഗോഡ് എന്നീ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അങ്ങനെ ആകെ 11 ഇടത്തിൽ നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, ആറ്റിങ്ങൽ, കാട്ടാക്കട, തൃശ്ശൂർ, ഒല്ലൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട്, മണലൂർ എന്നീ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും ഈ പറഞ്ഞ 8 മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തുമാണ്. അങ്ങനെ 19 മണ്ഡലങ്ങളിൽ BJP അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭീഷണി ഉയർത്തും എന്നുള്ള യാഥാർത്ഥ്യമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ മുന്നോട്ട് വെച്ചത്. ഒപ്പം ഈ തെരഞ്ഞെടുപ്പിൽ LDFന് ആശ്വസിക്കാനുള്ളൊരു വക വോട്ട് വിഹിതത്തിൽ ഒരുപക്ഷെ എക്സിറ്റ് പോളിലൊക്കെ പറഞ്ഞതുപോലെയുള്ള ഒരു കുറവുണ്ടായിട്ടില്ല. BJPക്ക് അതിനനുസരിച്ചിട്ടുള്ള വളർച്ചയും ഉണ്ടായിട്ടില്ല. എങ്കിലും ആനുപാതികമായി അവരുടെ വളർച്ച രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അതായത് ഈ തെരഞ്ഞെടുപ്പിലെ അവരുടെ തെരഞ്ഞെടുപ്പ് പെർസെൻറ്റേജ് LDFന് 34.63% വോട്ടാണ് ലഭിച്ചത്. UDFന് 46.22% വോട്ടാണ് ലഭിച്ചത്. അതായത് LDFന് 34.63 രണ്ടാമത് നിൽക്കുന്നു. എന്നാൽ NDAക്ക് 19.18% വോട്ടാണ് ലഭിച്ചത്. ഏകദേശം ഇരട്ടിയോളം LDFനുണ്ട്. എന്നാൽ അതിനോട് താരതമ്യം ചെയ്ത് നോക്കാവുന്നത് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പെർസെൻറ്റേജാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് 12.46% നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ പെർസെൻറ്റേജ്, കേരളത്തിലെ വോട്ട് വിഹിതം 45.28 LDFനും 39.41 UDFനും കഴിഞ്ഞ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയിരുന്നു. എന്നാൽ BJPക്ക് ഏറ്റവും കൂടിയ പെർസെൻറ്റേജ് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലായിരുന്നു, 15.56%. അതിൽ നിന്നാണിപ്പോൾ 4% ഇത്തവണ വർധന ഉണ്ടായിരിക്കുന്നത്. 2019 പെർസെൻറ്റേജ് LDFന് 35.11, അതിൽ നിന്ന് 1% LDFന് ഇത്തവണ കുറഞ്ഞു. 47.24% UDFന് കിട്ടിയിരുന്നു. അതിൽ നിന്ന് 1% UDFനും ഇത്തവണ കുറഞ്ഞിട്ടുണ്ട്. 46.22% UDFൻ്റെ വിഹിതം. BJPക്ക് പറഞ്ഞതുപോലെ 15.56 നിന്ന് 19.18 വർദ്ധിക്കുകയും ചെയ്തു പെർസെൻറ്റേജിൻ്റെ കാര്യത്തിൽ. ഇതാണ് കേരളത്തിലെ വോട്ട് റിസൾട്ടിന് ശേഷം നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്ന രാഷ്ട്രീയ സാഹചര്യം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ ഇതുവരെ കണ്ട നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലെ ആയിരിക്കില്ല എന്നുള്ള ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ, മറികടന്നല്ലോ എന്ന് LDFന് ആശ്വസിക്കാനുള്ള വകയുണ്ട്. എങ്കിൽ പോലും അതുവരെ ഇല്ലാതിരുന്നൊരു ഭീഷണി, ഞാൻ പ്രത്യേകമായി രാഷ്ട്രീയ ഭീഷണി മുന്നിലേക്ക് വരുന്നത് BJPയുടെ സാന്നിധ്യമാണ്. ഈ പറഞ്ഞതുപോലെ 11 + 8 19 മണ്ഡലങ്ങളിലെ BJPയുടെ രാഷ്ട്രീയ സാന്നിധ്യം, അതിനെ എങ്ങനെ മറികടക്കാം? അതിനെ ഈ പറയുന്ന ജാതി മത ട്രിക്കുകൾ കൊണ്ടോ മറ്റ് വിഷയങ്ങളിലേക്ക് മാറിയത് കൊണ്ടോ മറികടക്കാൻ കഴിയില്ല. സാധാരണ മനുഷ്യനെ കൂടെ നിർത്തുക എന്നുള്ള ഒരേ ഒരു മാർഗമേ ഉള്ളൂ. അത് ഏത് തരത്തിലുള്ള കേന്ദ്രമുണ്ടാക്കുന്ന പ്രതിസന്ധിയായാലും സംസ്ഥാനത്ത് രൂപപ്പെടുന്ന പ്രതിസന്ധിയായാലും അതിനെ മറികടക്കാനുള്ള തന്ത്രം, ആ മാർഗത്തിലേക്ക് LDF പോകുമോ എന്നുള്ളതാണ് നമുക്കിനി കാത്തിരുന്ന് കാണേണ്ടത്. നന്ദി, നമസ്കാരം.